എൻ സി പിയിൽ മന്ത്രിമാറ്റമുണ്ടാകുമെന്ന സൂചന നൽകി വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രിസ്ഥാനം എന്നത് തൊഴിലുറപ്പിന്റെ ഉറപ്പുപോലുമില്ലാത്ത ജോലിയാണ്. മന്ത്രിമാറ്റത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നോട് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയാണ് മന്ത്രിയെ മാറ്റണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. ഇടതുപക്ഷത്തിന് ഉ- ഉലച്ചിലുണ്ടാകുന്ന ഒരു തീരുമാനവും തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. മൂന്നാം തീയതി എൻ സി പി നേതാക്കൾക്കൊപ്പം മുഖ്യമന്ത്രിയെ കാണുമെന്നും എ കെ ശശീന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
മന്ത്രി എന്ന് പറയുന്ന ഒരു തൽക്കാല ഏർപ്പാടല്ലേ? മരിക്കുന്നവരെയും ജനിക്കുന്നവരും ഒരാൾക്ക് മന്ത്രിയാകാൻ പറ്റുമോ? മന്ത്രി ഒരു താൽക്കാലിക ജോലിയാണ്. മുഖ്യമന്ത്രിയാണ് മന്ത്രിസഭയിൽ നിന്ന് ഒരാളെ പുറത്ത് നീക്കം ചെയ്യേണ്ടതും അകത്താക്കേണ്ടതും മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു ഔദ്യോഗിക ചുമതലയിൽപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം എന്നോട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഞങ്ങൾ മുപ്പത് മൂന്നാം മൂന്നാം തീയതി കാണുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം അവിടെ ചർച്ച ചെയ്യായിരിക്കും. അത് അതൊന്നും ഞാൻ പറയും, ഇതിനൊന്നും എനിക്കൊരു വിഷയമേ അല്ല. ഏത് തരം വാദപ്രതിവാദമായാലും ഏത് തരം തീരുമാനമായാലും ആ തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായുള്ള ബന്ധത്തിന് ഉലച്ചൽ തട്ടുന്ന ഒന്നാകുന്ന ഘട്ടത്തിൽ ഞാനില്ല. അതുവരെ ആരുണ്ട്? ഞാനുണ്ട്.